നെഞ്ചിലൊരു കെട്ടൽ തോന്നുമ്പോൾ മിക്ക ആൾക്കാരും ചിലപ്പം പോയിട്ട് ഞാൻ പുറത്ത് പോയിട്ട് രണ്ട് വിറകൊന്ന് വെട്ടി എല്ലാം ഒന്ന് ശരിയാക്കി നോക്കി എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കാൻ വേണ്ടി പോകും.
അതെ അതെ അതെ
That is very dangerous.
Dangerous.
രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയൊരു നെഞ്ചിന് വിഷമം ഉണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുന്നത്, do not drive. If you are having chest pain, call somebody, call for help. പലരും വിളിക്കുക.
അതെ, പലരും അഭിമാനത്തോടെ പറയാറുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ടാ വന്നേ, ഞാൻ ബൈക്ക് ഓടിച്ചാ വന്നേന്നൊക്കെ.
ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നു. അപ്പം അങ്ങനെ വന്ന ആൾക്കാർ ചില സമയത്ത് ചില ആൾക്കാർ ഹോസ്പിറ്റലിൽ എത്തും, ചില ആൾക്കാർ എത്തും.
എത്തില്ല. അതെ, എത്തില്ല.
നെഞ്ചിൽ ഇപ്പോൾ ഒരു അമിതമായ ഒരു സ്ട്രോങ് പെയിൻ വരിക, അത് വിട്ടുമാറുന്നില്ല, അതിൻ്റെ കൂടെ വേർക്കുക, ഛർദ്ദിക്കുക, തലകറക്കം തോന്നുക, അത് നമ്മൾ ചില ആൾക്കാർ അതിന് ഗ്യാസിന് മരുന്ന് കഴിക്കും, പക്ഷേ ഇത് മാറുന്നില്ലെന്നാണെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ ഹോസ്പിറ്റലിൽ പോവുക, ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഹാർട്ടിൻ്റെ പെയിൻ എന്നുള്ളത്, ഹാർട്ട് അറ്റാക്കിൻ്റെ പെയിൻ എന്നുള്ളത് എല്ലാ സമയത്തും ഒരു സാധാരണ രീതിയിൽ വേദനയായിട്ട് തോന്നണമെന്നില്ല. ചിലർക്കതൊരു എരിച്ചിലായിട്ട് വരാം, അതും നെഞ്ചിൻ്റെ നടുഭാഗത്ത് വരാം, ലെഫ്റ്റിലും റൈറ്റിലും വരാം, അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്ത് വരാം, പുറത്ത് വരാം, രണ്ട് കൈയിലോട്ട് വ്യാപിക്കാം.
അതെ
ഇതൊക്കെ കാർഡിയാക് പെയിനിൻ്റെ ഓരോ ലക്ഷണങ്ങളാണ്. പക്ഷേ മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഇൻ കേസ് ഈ പെയിൻ മാറുന്നില്ല, ഒരു 5-10 മിനിറ്റ് നിൽക്കുവാണ്, അതിൻ്റെ കൂടെ വേറെ ഞാൻ പറഞ്ഞ പോലെ വേർക്കുവാണ്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ ടൈമായിട്ടുണ്ട്.
അതെ.
അത് വെച്ചുകൊണ്ടിരിക്കരുത്. മിക്ക സമയത്തും മാക്സിമം ഡിലേ വരുന്നത് നമ്മൾ ചിന്തിച്ചിട്ടാണ്, ഇത് ഹാർട്ടിൻ്റെ ആണോ ഇല്ലയോ, അതിനി നാളെ രാവിലെ പോയാൽ മതിയോ, ഇപ്പോൾ രാത്രി ഞാൻ ബിരിയാണി കഴിച്ചു, എനിക്കത് ഗ്യാസിൻ്റെ ആണോ, ഇതൊക്കെയാണ് നമ്മുടെ ഡൗട്ടുകൾ.